Mundur thootha സംസ്ഥാന പാതയിലെ തിരുവാഴിയോട് ജംഗ്ഷനിൽ സ്ഥാപിച്ച ഡിവൈഡറുകൾ അപകടങ്ങൾ ഉണ്ടാക്കുന്നെന്ന പരാതിയുമായി വ്യാപാരികളും ചുമട്ടുതൊഴിലാളികളും രംഗത്ത്. കഴിഞ്ഞ ദിവസം ഓട്ടോ തൊഴിലാളികളും പുതിയ പരിഷ്കരണത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു.
പഴയ ട്രാഫിക് റൗണ്ട് പൊളിച്ചാണ് ഡിവൈഡറുകൾ സ്ഥാപിച്ചത്. ഡിവൈഡറുകൾ സ്ഥാപിച്ചപ്പോൾ mannarkkad ഭാഗത്തു നിന്നും ottapalam ഭാഗത്തേക്കുള്ള പാതയിടം വീതി കുറഞ്ഞെന്നാണ് പ്രധാന പരാതി. palakkad ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ mannarkkad ഭാഗത്തേക്ക് തിരിയുമ്പോൾ cherpulassery palakkad റോഡിൽ വരുന്ന വാഹനങ്ങളുമായി അപകടമുണ്ടാവാൻ സാധ്യതയേറെയാണ്. ബസ്സിറങ്ങി റോഡ് ക്രോസ് ചെയ്യുന്ന കാൽനട യാത്രക്കാർക്കും അപകട സാധ്യത കൂടുതലാണ്. പണി തുടങ്ങിയ സമയത്ത് തന്നെ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നതായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരുവാഴിയോട് യൂണിറ്റ് ജനറൽ സെക്രട്ടറി AC Kochukuttan പറഞ്ഞു.
മുണ്ടൂർ thootha റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി തിരുവാഴിയോട് സെൻട്രൽ ഉണ്ടാക്കിയിട്ടുള്ള ഗതാഗത നിയന്ത്രണത്തിന് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള ഡിവൈഡറുകൾ അശാസ്ത്രീയവും അപകടം വിളിച്ചോതുന്നതുമായ രീതിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ദിവസേന ഇവിടെ അപകടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ജംഗ്ഷനായതുകൊണ്ട് തന്നെ നിരവധി വാഹനങ്ങൾ പോകുന്നതിനുള്ള കൃത്യമായ രൂപരേഖകൾ ഇവിടെ ഇല്ല, കൃത്യമായ മാർക്കിങ്ങോ ഇവിടെ ഇല്ല. 280ഓളം റൂട്ടുകളുള്ള ഒരു ജംഗ്ഷനായിട്ട് തിരുവായൂർ ഇത്തരത്തിലുള്ള ചെറിയ ഒരു ഡിവൈഡറും സ്ഥാപിച്ചുകൊണ്ട് തീർത്തും അശാസ്ത്രീയമായ നിർമ്മിതിയാണ് നടന്നിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഈ നിർമ്മിതി പൊതുസമൂഹത്തിൻ്റെയും കൂടി ആവശ്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് ഒരു പൊതു ചർച്ചയിലൂടെ ഇതിൻ്റെ രൂപം മാറ്റിയെടുത്ത് എത്രയും പെട്ടെന്ന് അപകടമില്ലാത്ത ഒരു ജംഗ്ഷനാക്കി മാറ്റണമെന്നും കൂടി അഭ്യർത്ഥിക്കുന്നു.
ഇപ്പോഴുള്ള ഡിവൈഡറുകൾക്ക് രൂപമാറ്റം വരുത്തുക, ബസ് സ്റ്റോപ്പുകൾ മാറ്റി സ്ഥാപിക്കുക, ദിശാബോർഡുകൾ, സിഗ്നൽ ലൈറ്റുകൾ എന്നിവ സ്ഥാപിക്കുക, ഗതാഗത നിയമലംഘനം തടയുന്നതിന് ജംഗ്ഷനിൽ ഒരു പോലീസുകാരന്റെ സേവനം ഉറപ്പുവരുത്തുക തുടങ്ങിയവ വേണമെന്നാണ് ആവശ്യം. ബുധനാഴ്ച മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ സ്ഥലം സന്ദർശിച്ചിരുന്നു. ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് ഇവർ ഉറപ്പു നൽകിയതായി വ്യാപാരികൾ മാധ്യമങ്ങളോട് പറഞ്ഞു. പാതാ നിർമ്മാണത്തോടനുബന്ധിച്ചുള്ള ഡ്രെയിനേജ് mannarkkad റോഡിലേക്ക് തുറന്നുവിട്ടതിനാൽ മഴയിൽ മണ്ണും കല്ലുകളും വന്നടിയുകയും ചെറുവാഹനങ്ങൾക്ക് ഇത് അപകട ഭീഷണി ഉയർത്തുന്നതായും ചുമട്ടുതൊഴിലാളിയായ K Unnikrishnan പറഞ്ഞു.
അതുപോലെ തന്നെ mannarkkad റോഡിലേക്ക് വന്ന് നിൽക്കുന്ന ഡ്രൈനേജ്, ആ ഡ്രൈനേജിൻ്റെ പണി എത്രയും പെട്ടെന്ന് കഴിച്ചുകൊണ്ട് mannarkkad ഭാഗത്തേക്ക് പോകുന്ന വെള്ളത്തെ അതിൻ്റെ ഗതിക്ക് തിരിച്ചുവിടാനുള്ള ഒരു നടപടി കൂടി സ്വീകരിക്കണം എന്നാണ് പറയാനുള്ളത്.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.